അടിപൊളി ഒരു കോഫി പൗഡർ ഇതാ ഇവിടെ ഉണ്ട്. നമുക്കൊരു കോഫി ഒരു കിട്ടില്ല ഒരു കടുപ്പത്തിലൊരു കോഫി കൂടെ നമുക്ക് ഇടാം. നേരെ ചായ ഇട്ടു. അതിനായിട്ട് ഇവിടെ പാല് എടുത്തിട്ടുണ്ട്, പഞ്ചസാര ഉണ്ട്, അതുപോലെ നല്ല കിടിലം എന്താ ഒരു കോഫി പൗഡറും ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു അടി അടിപൊളി കിടിലം ഒരു കോഫി കൂടെ നമുക്ക് ഇടാം. ഓക്കെ, അതിനായിട്ട് പാത്രം പിന്നെ എന്താ അടുപ്പിലിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എന്താ പറയുക, ഈ പാല് നമുക്കൊന്ന് അളന്ന് ഒഴിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പോകുന്നതാണ് കോഫി, നല്ല കിടിലം രുചിയിലൊരു കിടിലം കോഫിയാണ് ഇടാൻ പോകുന്നത്. ഓക്കെ, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒരു അര ഗ്ലാസ് പാലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, അര ഗ്ലാസ്സേ ഉള്ളൂ. ഓക്കെ, പഞ്ചസാര ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അതേ കണക്ക് തന്നെ അര ഗ്ലാസ് വെള്ളം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളൊരു കിടിലം കോഫിയാണ് നമ്മളിടാൻ പോകുന്നത്. നമുക്ക് പാലങ്ങോട്ടങ്ങ് അടച്ചു വയ്ക്കാം. കോഫി ഇവിടെ ഇരിപ്പുണ്ട്. കോഫി പൊടി നമ്മൾ സാധാരണ ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതാണ് സാധാരണ കോഫിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതാണ്. ഓക്കെ, നമുക്ക് പാലൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ എന്താ പറയുക, തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. തീ നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കോഫി പൗഡറുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് പാലത് ഒന്ന് ചൂടാവട്ടെ. പാലും അതുപോലെ തന്നെ അര ഗ്ലാസ് പാലല്ലേ, അര ഗ്ലാസ് പാലും പിന്നെ അതിലൊക്കെ തന്നെ അര ഗ്ലാസ് വെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവും ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ കോഫി പൗഡർ കൂടെ ഇവിടെ വയ്ക്കാം. നമുക്കരുതും അതാണ് നമ്മൾ സാധാരണ ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ബ്രൂ എല്ലാം ഉപയോഗിക്കും. ഇത് എല്ലാം സെയിം തന്നെയാണ്, പക്ഷേ ഇത് കുറച്ചുകൂടെ നല്ലതാണ് അല്ലേ. കുറച്ചുകൂടെ ഒരു എന്താ പറയുക ടേസ്റ്റി, അതിനൊക്കെ ഒരു കടുപ്പവും എല്ലാം വരുന്നുണ്ട് അതിൻ്റെ അകത്ത്. ഓക്കെ, ഇതാണ് പഞ്ചസാര. പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല കിടിലം ഒരു എന്താ പറയുക, നല്ല കട്ടപ്പത്തിലൊരു കോഫി കൂടെ നമ്മൾ ഇട്ട് കുടിക്കാൻ പോവുകയാണ്. നല്ല കിടിലം അടിപൊളി ഒരു കോഫി നമ്മൾ ഇട്ട് കുടിക്കാൻ പോവുകയാണ്. ഓക്കെ ഓക്കെ, പാല് ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതാവണം, പാലൊന്ന് ചൂടാവട്ടെ. ഓക്കെ, കോഫി പൗഡർ ഇപ്പോൾ താഴെ പോയില്ലായിരുന്നു. ഇതാണ് നമ്മളെ കോഫി പൗഡർ കണ്ടോ, അവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇനി തീ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വെക്കുക. നന്നായിട്ട് പാലൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ചായ ഇടുന്നത് പോലെയേ അല്ല കോഫി ഇടുന്നത്, വേറൊരു സ്റ്റൈലാണ്. പക്ഷെ നല്ല super, നല്ല കടുപ്പമുള്ള കിടിലം കോഫിയാണിത്. ഓക്കെ, നമ്മളെ കോഫി പൗഡർ ഇവിടെ ഇരിപ്പുണ്ട്.
നല്ല കിടിലൻ കോഫി പൗഡർ. ഓക്കെ, അതുപോലെ തന്നെ നമ്മളത് ഗ്ലാസ് ഇതിലേക്ക് നമുക്കത് ഒഴിക്കണം. ഇത് നമ്മളെ വൈഫിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിങ്ങനെ കറങ്ങി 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 നല്ല ക്ഷീണമായി, എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, ചായയും കോഫിയൊക്കെ ഇട്ട് കുടിച്ചിരുന്ന് വീട്ടിലിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറവാണെങ്കിൽ സവാൾ കൂട്ടണമെങ്കിൽ പറയുന്നത് ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളെ കോഫി ഇതാ കോഫി പൗഡറാണിത്, ക്ലാസിക്കിൻ്റെയാണ്, നെൽ കഫേ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അത് ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ, പുതിയ പാക്കാണ് കേട്ടോ, പൊട്ടിച്ചിട്ടില്ല, പുതിയ പാക്കാണ്. ഇതാ പൊട്ടിക്കുന്നേ ഉള്ളൂ, ജസ്റ്റ് ഇതാ പൊട്ടിക്കുന്നേ ഉള്ളൂ. കണ്ടോ, നല്ല കിടിലൻ കോഫിയാണ്, കോഫി പൗഡറാണ്. ഓക്കെ, കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഇതാ ഇടാൻ പോവാണ്. ഓക്കെ ഓക്കെ ഗ്ലാസ് ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് കണ്ടോ, കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. ഓക്കെ, അതാ കണ്ടോ, ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഇത്ര ഇട്ടിട്ടുള്ളൂ, അരക്കരണ്ടി, ഒരു അരക്കരണ്ടി കോഫി പൗഡറാണ് ഇത് അവിടെ എടുത്തിരിക്കുന്നത്. അരക്കരണ്ടി മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, കണ്ടോ. ഓക്കെ, ഇപ്പൊ കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ പാലിൻ്റെ കാര്യം നോക്കാം. ജസ്റ്റ് ഇതാ തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. പാലൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. നല്ല കിട്ടില്ല കോഫി ആണ്. തിളക്കിട്ട് പാൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് തീ വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചായയും കോഫിയും എല്ലാം കുടിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കൂടെ കൂടെ പറയുന്നത്, subscribe ചെയ്യണമെന്ന് പറയുന്നത്. മറ്റൊന്നും വിചാരിക്കരുത്, ക്ഷമിക്കുക തെറ്റായിട്ടെന്തെങ്കിലും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ആ പാല് നമ്മളിവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, പാല് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് പാല് തിളച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ സാർ, കഴിഞ്ഞ സംഭവം തിളച്ചു. ഓക്കെ, ഇനി നമുക്ക് തീ എപ്പോഴും ഓണാണ് കേട്ടോ, തീ എപ്പോഴും ഓണാണ്, സ്റ്റവ് ഓഫ് ചെയ്തിട്ടില്ല. ഒന്നുകൂടെ തിളയ്ക്കാനുണ്ട്, തിളച്ച് വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈവനിങ് vlogs. സംഭവം നമ്മൾ ശരിക്കും പറഞ്ഞാൽ കറങ്ങി തളർന്നു പോയി, ഒരാഴ്ച നല്ല ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇന്നൊന്ന് വീട്ടിൽ ഇരുന്ന് അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് സംഭവം. ഓക്കെ, നമുക്കത് പാല് കഴിഞ്ഞു. നമുക്ക് ഇനി പാലെടുത്ത് നമ്മൾ നേരത്തെ കോഫി ഇട്ടിരുന്നു, അതിലേക്ക് ഇതൊന്ന് അരിച്ചൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല കട്ടുപ്പത്തിലുള്ള ഒരു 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 കോഫി കൂടെയാണ്. ഓക്കെ, കണ്ടോ, കിടിലം ഐറ്റമാണ്. നല്ല കോഫി നല്ല കടകടായിരിക്കുന്ന super കിടിലം, നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇനി ജസ്റ്റ് സ്പൂൺ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ, അതാണ് പറയുന്നത് കൂടെ കൂടെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം കോഫി. കണ്ടോ, കോഫി നല്ല കട്ടുപ്പത്തിലുള്ള കിട്ടില്ല ഒരു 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 കോഫിയാണത്. ഞാൻ നേരത്തെ എൻ്റെ ചായ ഇട്ടിട്ടുണ്ട്. ചായ ഞാൻ കുടിച്ചിട്ടില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ചായ ഇപ്പോൾ കുടിക്കാൻ പോണതേ ഉള്ളൂ. ഓക്കെ, ചായയും കൂടെ ഇവിടെ വയ്ക്കാം. അപ്പോൾ ഒരു ചായയും ഒരു കോഫിയും ഇതേ വന്നു. ചായ ഉണ്ട്, ചായ ഉണ്ട്, അതിനൊക്കെ തന്നെ ഇതാ ഒരു കോഫിയും ഉണ്ട് ഇവിടെ. ചായ നമ്മളിട്ട് സാധാരണ നമ്മുടെ തേയിലപ്പൊടി ത്രീ റോസിൻ്റെ ഉപയോഗിച്ചിട്ടാണ് ചായ ഇട്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇപ്പം ഇത് ഉപയോഗിച്ചിരിക്കുന്നത് കഫേയുടെ ക്ലാസിക് എന്ന് പറയുന്ന ഇതാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്, പിന്നെ നല്ല എനർജിയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ബ്രൂ ഉപയോഗിക്കും, ബ്രൂ നല്ല കിടിലമാണ്. ആ ബ്രൂവിൻ്റെ ഒന്നുകൂടെ ഇരിപ്പുണ്ട് കണ്ടോ, നമ്മളിത് ബ്രൂവിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ മറി തിരിഞ്ഞൊക്കെ ഇങ്ങനെ ഉപയോഗിക്കും. എല്ലാം കണക്ക് തന്നെ കണ്ടോ, ഇത് ബ്രൂവിൻ്റെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക ഈവനിങ് പരിപാടികൾ. ഓക്കെ, നമ്മളിതാ തന്നെ അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് നമ്മൾ ചായ ഒന്ന് കുടിച്ചിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. ഞാൻ എടുത്തില്ലായിരുന്നു, ജസ്റ്റ് കോഫി കൂടെ വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല കിടിലം, നല്ല അടിപൊളി, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചായ തന്നെ. അതുപോലെ ഒരു കോഫിയും നല്ല കിടിലം തന്നെയാണ്. ആ നല്ല അടിപൊളി, നല്ല കടുപ്പത്തിലും നല്ല രുചിയിലും ഒരു ചായ. കോഫി ഇത് വൈഫിൻ്റെതാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വെഡിങ് ബ്ലോഗ്സ്. നമ്മൾ ജസ്റ്റ് ഒന്ന് കുറിച്ച് വയ്ക്കാൻ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നമ്മളെ ചായ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ കോഫി ഒന്ന് ജസ്റ്റ് ഒന്ന് കുടിച്ചിട്ട് ഇപ്പോൾ പറയും, അത് നല്ല കിടിലോ കിടിലമാണ്. അപ്പോൾ ഇനി നമുക്കൊരു കിടിലം ഒരു കിടിലം നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് ഒരു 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 ഉഴുന്ന് വട നമ്മൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസമായി അത് അരച്ച് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ട് അതുണ്ടാക്കണം. ആ കോഫിയും കുടിച്ചിട്ടുണ്ട്. കോഫി സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചായയും കോഫിയൊക്കെ നിങ്ങൾ നല്ല ഈ രീതിയിൽ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഉന്മേഷം കിട്ടും. അതുപോലെ ഇതാണ് നമ്മളെ ഈവനിങ് സ്പെഷ്യൽ. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും പുറത്തോട്ട് പോയിട്ടില്ല കേട്ടോ. ഇതൊന്നും ജസ്റ്റ് എന്താ പറയുക, കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഇത്രയും ദിവസം കറങ്ങി നമ്മൾ ഒരുപാട് വന്നു, അതുകൊണ്ടാണ്. ഓക്കെ ഇതാ വരുന്നു. ഇനി നമുക്ക് അടിപൊളി ഒരു ഉഴുന്നുവട ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം. തീർച്ചയായിട്ടും ഇത് വയ്ക്കാം. അപ്പോൾ ഇതും കൊണ്ട് ഞാനിനി ഇതാ അങ്ങോട്ട് പുറത്തോട്ട് പോവുകയാണ്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ ഇന്നത്തെ.
ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് പുറത്തോട്ട് പോകണം. പുറത്തോട്ട് പോകുമ്പോൾ നമ്മുടെ കൈസർ അവിടെ നിൽപ്പുണ്ട്. കൈസർ കൈസർ വെള്ളം കുടിക്കുകയാണ്. കൈസറൊക്കെ ഒന്ന് കൂട്ടി കയറ്റിയിട്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഉടൻ തന്നെ അടുത്തൊരു വീഡിയോയുമായി വരുന്നതാണ്. ഓക്കെ, കൈസറിനെ ഒന്ന് കുളിപ്പിച്ചു. നല്ല അടിപൊളിയായിട്ട് സുന്ദരനായിട്ട് നിൽക്കുകയാണ് കേട്ടോ, കിടിലമായിട്ടുണ്ട്. ഇനി അവനത് കോതണം. ജസ്റ്റ് അവൻ്റെ അവൻ്റെ ചീപ്പുണ്ട്, നല്ല അടിപൊളി ഇരുമ്പ് ചീപ്പ്, അത് വെച്ച് അവനൊന്ന് കോതണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ചായ ഒന്ന് ഇവിടെ വെച്ചിട്ട്, ഓക്കെ, ചായ അവിടെ വെച്ചു. നമ്മളെ വണ്ടിയുടെ മുകളിൽ വെച്ചിട്ട് പുറത്ത് നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ കുടിക്കാമെന്ന് വിചാരിച്ചു കേസ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ അവിടെ തന്നെ വരുന്നു. നമ്മളെ കേസെടുത്താൽ പോകുന്നു. Okay, bye.